ശ്രീകണ്ഠപുരം നഗരസഭ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടത്തുന്ന ഭിന്നശേഷി കലോത്സവ ഉദ്ഘാടനം ശ്രീകണ്ഠപുരം നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ വി ഫിലോമിന teacher നിർവഹിച്ചു.
കുട്ടികൾക്കും അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ ഉൾച്ചേർന്നിരിക്കുന്ന ഒരുപാട് കഴിവുകളുണ്ട്. നിരവധിയായിട്ടുള്ള കഴിവുകളുടെ ഉടമകളാണ് ഓരോ കുഞ്ഞുങ്ങളും. അവർക്ക് കഴിവുകൾ വ്യത്യസ്ത മേഖലയിലാണെന്ന് മാത്രമേ ഉള്ളൂ. അവർ ചിലർക്ക് ഡാൻസ് കളിക്കാൻ, ചിലർക്ക് പാട്ട് പാടാൻ, ചിലർക്ക് പിന്നെ മറ്റ് പ്രസംഗിക്കാൻ, അല്ലെങ്കിൽ മോണാക്ട് ചെയ്യാൻ, അല്ലെങ്കിൽ ഗ്രൂപ്പ് ഡാൻസ്, ഗ്രൂപ്പ് പാട്ട്, ഇങ്ങനെ നിരവധിയായ കഴിവുകൾ. ഞങ്ങളിങ്ങോട്ട് വന്നപ്പോൾ ഒരു കുഞ്ഞ് വരച്ചതാണെന്ന് പറഞ്ഞു, ചെറിയൊരു മോൾ വരച്ചതാണെന്ന് പറഞ്ഞ് നമ്മുടെ ശ്രീജ ടീച്ചർ ഞങ്ങളൊരു ചിത്രം കാണിക്കുകയുണ്ടായി. അതിമനോഹരമായ ഒരു ചിത്രമാണ്. വീടും പരിസരവും എന്ന് മാത്രമാണ് അതിനൊരു ക്യാപ്ഷൻ കൊടുത്തത്. അത് കൊച്ചു വീട്, അതിന് ചുറ്റും തെങ്ങും കുറച്ച് നല്ല മനോഹരമായ പച്ചപ്പുമൊക്കെ വെച്ച് കൊച്ചിന്റെ മനസ്സിലുള്ള ഒരു വലിയൊരു ഭാവനയാണ് ഇങ്ങനെ ചിത്രരൂപത്തിൽ വന്നത്. എന്തായാലും വലിയ സന്തോഷമുണ്ട്. ശ്രീകണ്ഠപുരം നഗരസഭ അതിന് കാരണമായി, അല്ലെങ്കിൽ അതിന് നിമിത്തമായി എന്നുള്ളതിൽ വലിയ സന്തോഷമുണ്ട്. കാരണം സാൻ ജോർജിയയിലൊക്കെ നമ്മൾ നിരവധി തവണ പോകുമ്പോൾ ഒരുപാട് കഴിവുള്ള കുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ ഈ അംഗൻവാടി ടീച്ചർമാർ ഇവരെയൊക്കെ ഇവിടെ എത്തിച്ച് ഇവിടം വരെ എത്തിക്കാൻ വേണ്ടി ഒരുപാട് പ്രയാസപ്പെട്ടിട്ടുണ്ടാവും തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും എല്ലാവരും കൂടി വന്നപ്പോൾ ഈ പരിപാടി മനോഹരമായി. നമ്മൾ ഉദ്ഘാടനം കൊണ്ട് ഇവിടെ ഒരു പരിപാടി താമസിക്കരുതെന്ന് കരുതിയിട്ടാണ് പരിപാടികൾ ആദ്യം തന്നെ നടത്തിക്കോ എന്ന് പറഞ്ഞത്. അതുകൊണ്ട് സമയം നമുക്ക് ലാഭമായി. പരിപാടികൾ ഇനി കുറച്ചധികം നടത്താനുണ്ട്, ഭക്ഷണമുണ്ട്, അല്ല.
ക്ഷേമകാര്യ standing committee chairman P P Chandrangathan master അധ്യക്ഷത വഹിച്ചു. ICDS supervisor Sreeja VC സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ വൈസ് ചെയർമാൻ കെ ശിവദാസൻ, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ജോസഫീന വർഗീസ്, വി പി നസീമ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ശ്രീകണ്ഠപുരം കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ നഗരസഭയിലെ ഭിന്നശേഷി കുട്ടികളുടെ വിവിധ കലാമത്സരങ്ങൾ നടത്തി.